സാർ നമസ്കാരം.
നമസ്കാരം.
നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ED സമർപ്പിച്ച കുറ്റപത്രത്തിൽ 5000 കോടിയുടെ ക്രമക്കേടാണ് അക്കമിട്ട് നിരത്തിയിട്ടുള്ളത്. സത്യത്തിൽ ഈ കേസ് ഇങ്ങനെ നടന്നു പോകുമെന്നല്ലാതെ ഇതിനൊരു തീർപ്പുണ്ടാവുകയോ ഇതിനൊരു ശിക്ഷ വിധിക്കുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് സത്യത്തിൽ ആളുകൾ പറയുന്നത് പോലെ EDയെ വിട്ട് എന്താ പറയുക, വേട്ടയാടുക എന്ന് പറയുന്ന രീതിയിലേക്കല്ലേ കാര്യങ്ങൾ പോവുക?
നമുക്കറിയാമല്ലോ, നേരത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ചിദംബരത്തെ മതിലു ചാടി ചെന്ന് കതക് ചവിട്ടി പൊളിച്ച് അറസ്റ്റ് ചെയ്ത പോലീസ് സംവിധാനവും കേന്ദ്രഭരണവും ഇവിടെ ഉണ്ട്. അതൊരു സൂചനയാണ്. ആ സൂചനയിൽ നിന്ന് പോലും പഠിക്കാത്തവരാണ് ഇപ്പോൾ ഈ കേസിൽ കുടുങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ നിയമത്തിനും നീതിക്കും അധികാരത്തിനും അപ്പുറത്താണ് എന്ന് കരുതുന്ന സോണിയ രാഹുൽ ഗാന്ധിമാരുടെ അഹങ്കാരത്തിന് ശക്തമായ തിരിച്ചടി കിട്ടും. കൃത്യമായിട്ടും ഈ കേസിൽ ശിക്ഷ ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആധികാരികമായ തെളിവുകൾ അതിനുണ്ട്. ഈ നാഷണൽ ഹെറാൾഡ് കേസിന്റെ നാൾവഴികളിലേക്ക് നമുക്കൊന്ന് പോയാൽ അതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാവും. 1938 ജവഹർലാൽ നെഹ്റു തുടങ്ങിയ ഒരു പത്രമാണ് ഈ പറയുന്ന National Herald. Associates Journal Limited എന്ന് പറയുന്ന കമ്പനിയാണ് ഇത് തുടങ്ങുന്നത്. 5000 സ്വാതന്ത്ര്യ സമര സേനാനികളിൽ നിന്ന് ഷെയർ പിരിച്ചുകൊണ്ടാണ് ഈ പത്രം ആരംഭിക്കുന്നത്. ഒരു പത്രമല്ല, മൂന്ന് പത്രമാണ്. ഉറുദു ഭാഷയിലുള്ള ക്വാമി ആവാസും ഹിന്ദി ഭാഷയിലുള്ള നവജീവനും ഇംഗ്ലീഷ് ഭാഷയിലുള്ള നാഷണൽ ഹെറാൾഡും. 1942 ബ്രിട്ടീഷ് ഭരണകൂടം ഈ കമ്പനി പൂട്ടി. 45-ൽ അത് വീണ്ടും തുറന്നു. 1947 ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായപ്പോൾ ഇതിന്റെ ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. 2008 ഇതിന്റെ നഷ്ടം കുമിഞ്ഞുകൂടി വീണ്ടും ഈ പത്രവും കമ്പനിയും പൂട്ടി. 2010 യങ് ഇന്ത്യ കമ്പനി എന്നൊരു കമ്പനി കോൺഗ്രസ് തുടങ്ങിയിട്ട് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ചേർന്ന് ഈ നാഷണൽ ഹെറാൾഡിന്റെ ആസ്തികൾ വാങ്ങിക്കുകയാണ്. അങ്ങനെ വാങ്ങിക്കുമ്പോൾ 76% ആസ്തികൾ സോണിയയ്ക്കും രാഹുലിനും, ബാക്കി 24% ആസ്തികൾ മോത്തിലാൽ വോറ, ഓസ്കാർ ഫെർണാണ്ടസ്, സാം പിത്രോദ, സുമൻ ദുബൈ എന്നിവർക്കുമാണ്. അങ്ങനെ 100% ഓഹരികൾ ഇവർ വാങ്ങുകയാണ്. 99%, പിന്നെ 1% ബാക്കിയുണ്ട്. ഈ AJLന്റെ ഓഹരികൾ യങ് ഇന്ത്യ വാങ്ങുന്നത് കേവലം 50 ലക്ഷം രൂപയ്ക്ക് മാത്രമാണ്. ഇത് വൻ തട്ടിപ്പാണെന്ന് സുബ്രഹ്മണ്യ സ്വാമി കേസ് കൊടുത്തു. സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞു, 2000 കോടി രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞത് നിയമാനുസരമായിട്ട് അതിന് വിലയുണ്ട്. മാർക്കറ്റ് വാല്യൂ 5000 കോടി വരുന്നുണ്ട്. അങ്ങനെ 5000 കോടി വിപണി മൂല്യമുള്ള 2000 കോടി രൂപ അതിന്റെ നിയമപ്രകാരമുള്ള ഏറ്റവും കുറഞ്ഞ മൂല്യമുള്ള ഈ ഭൂമി കേവലം അരക്കോടി രൂപ കൊടുത്ത് തട്ടിയെടുക്കുന്ന കാര്യമാണ് ഇവിടെ ചെയ്തത് എന്നാണ് സുബ്രഹ്മണ്യ സ്വാമി ആരോപിച്ചത്. അപ്പൊ 2000 ഇത് കോൺഗ്രസ് പാർട്ടി 2002 മുതൽ 2011 വരെ AJL കമ്പനിക്ക് 90 ലക്ഷം രൂപ, 90 കോടി രൂപ വായ്പ കൊടുത്തത് കൊണ്ടാണ്, ആ വായ്പ തിരിച്ചു കിട്ടാത്തത് കൊണ്ടാണ് ഈ കമ്പനി കൊടുത്തതെന്നാണ് കണക്ക്. അങ്ങനെയാണ് കേസ് വന്നിരിക്കുന്നത്. ഇവിടെ റോസ് അവന്യൂ കോടതി ഏപ്രിൽ മാസം 25-ാം തീയതി ഇതിന്റെ വാദം തുടങ്ങുകയാണ്. ഈ വാദം തുടങ്ങരുതെന്നും ഈ കേസ് എടുക്കരുതെന്നും ഇത് കെട്ടിച്ചമച്ചതാണെന്നും ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും പറഞ്ഞുകൊണ്ട് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഡൽഹി ഹൈക്കോടതിയിൽ കേസിന് പോയി. അതുകൊണ്ട് ഈ കേസ് അനുവദിക്കരുതെന്ന് പറഞ്ഞു. ഡൽഹി ഹൈക്കോടതി ആ കേസ് തള്ളി. അവർ സുപ്രീം കോടതിയിൽ പോയി. ഇതേ കാര്യം സുപ്രീം കോടതിയിൽ പറഞ്ഞു, ഇത് കെട്ടിച്ചമച്ച കേസാണ്, തെളിവില്ലാത്ത കേസാണ്, രാഷ്ട്രീയ പ്രേരിതമാണ്, അന്വേഷണം തടയണമെന്ന് പറഞ്ഞു. സുപ്രീം കോടതിയും ആ കേസ് തള്ളി. അങ്ങനെ ആണ് ഈ കേസ് വിചാരണയ്ക്ക് വരുന്നത്. അങ്ങനെ ഈ കേസ് വിചാരണയ്ക്ക് വരുമ്പോൾ സെക്ഷൻ 25 കമ്പനിയാണ് ഇത് എന്ന് പറഞ്ഞാൽ ലാഭേച്ഛയില്ലാതെ ജീവകാരുണ്യ കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കമ്പനിയാണെന്നാണ് ഇവർ വാദിച്ചത്. എന്നാൽ ജീവകാരുണ്യ പ്രവർത്തനം എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചപ്പോൾ യാതൊരു തെളിവുമില്ല. അപ്പോൾ പണം തട്ടാൻ വേണ്ടി മാത്രമാണെന്ന് വ്യക്തമായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് 752 കോടി രൂപയ്ക്ക് വിലയുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. 2017-ൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് 414 കോടി രൂപ നികുതി വെട്ടിപ്പ് നടത്തിയതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് ഈ കേസ് എന്ന് പറയുന്നത്. ഈ കേസിൽ 7 പ്രതികളാണ് ഉള്ളത്. ഒന്നാം പ്രതി സോണിയാഗാന്ധി, രണ്ടാം പ്രതി രാഹുൽ ഗാന്ധി, മൂന്നാം പ്രതി സുമൻ ദുബെ, നാലാം പ്രതി സാം പിത്രോദ, അഞ്ചാം പ്രതി യങ് ഇന്ത്യ കമ്പനി, ആറാം പ്രതി മെർച്ചസ് ഡോക്ടെക് മെർക്കന്റൈൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി, ഏഴാം പ്രതി സുനിൽ ഭട്ടാരിയ എന്ന് പറയുന്ന വ്യക്തി. ഇത്രയും പേരാണ് ഈ കേസിൽ പ്രതിയായിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ രണ്ടുപേരുടെ പേര് ഇവിടെ ഒഴിവാക്കിയത് അവർ രണ്ടുപേരും മരിച്ചു പോയതുകൊണ്ടാണ്. ഓസ്കാർ ഫെർണാണ്ടസും മോത്തിലാൽ വോറയും കേസിൽ ഇല്ലാതെ പോയത് അവർ രണ്ടുപേരും മരിച്ചു പോയതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും പ്രമാദമായ വ്യക്തമായ തെളിവുള്ള ഒരു കേസാണ് എന്നുള്ളത് കൊണ്ട് ഇത് കേവലം ഒരു EDയെ കാണിച്ച് വിരട്ടൽ പരിപാടിയല്ല. തീർച്ചയായിട്ടും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അഴിയെണ്ണും എന്ന കാര്യത്തിൽ സംശയമില്ല.
പക്ഷെ എന്തുകൊണ്ടാണ് ഇതിനു മുമ്പ് ED ഇല്ലേ സർ? പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പോൾ മാത്രം, അതായത് BJP സർക്കാർ ഭരണത്തിൽ വന്നപ്പോൾ മാത്രം ഇങ്ങനെ ചെയ്യുന്നത്?
അതായത് കോൺഗ്രസ് സർക്കാർ ഭരണത്തിലിരിക്കുമ്പം കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ കേസ് കൊടുക്കുകയല്ലോ. അപ്പോൾ അവർ അക്കാലത്ത് മുഴുവൻ കട്ടുമോഷ്ടിച്ചും കൊള്ളയടിച്ചും വെച്ച സ്വത്ത് ആരെങ്കിലും ചോദ്യം ചെയ്യണമെങ്കിൽ ഈ ഭരണകൂടം കയ്യിലുള്ളപ്പോഴല്ലേ പറ്റുള്ളൂ. അതല്ലാതെ കേസ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആ കേസൊക്കെ ഇഴഞ്ഞു നീങ്ങുകയാണ് ചെയ്തത്. പക്ഷെ ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇൻകം ടാക്സും കൃത്യമായ അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിച്ചത് കൊണ്ടാണ് ഈ കേസ് കൊടുക്കാൻ പറ്റിയത്. കോൺഗ്രസിന്റെ കയ്യിൽ EDയും ഇൻകം ടാക്സും ഇരിക്കുന്നിടത്തോളം കാലം യാതൊരു അന്വേഷണവും നടത്തില്ല. പക്ഷെ ഇവിടെ അന്വേഷണം നടത്തി തെളിവ് കിട്ടി, അതുപോലെ അധികമായിട്ടുള്ള തുക കണ്ടുകെട്ടി, ഫൈൻ അടപ്പിച്ചു. ഇതൊക്കെ ചെയ്യുമ്പോൾ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പോയി ഇവരത് വിലക്കാൻ നോക്കി, രക്ഷപ്പെടാൻ നോക്കി, ഈ കേസിനെ തടയിടാൻ നോക്കി. പക്ഷേ സുപ്രീം കോടതിയും ഹൈക്കോടതിയും യാതൊരു വിധത്തിലുള്ള ആനുകൂല്യവും കാണിച്ചില്ലല്ലോ. എന്തെങ്കിലും രാഷ്ട്രീയ പ്രേരിതമായിരുന്നുവെങ്കിൽ ഡൽഹി ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഈ കേസ് തുടരേണ്ടതില്ല എന്ന് പറയേണ്ടതാണ്. പക്ഷെ അവർ രണ്ടുപേരും ഒരുപോലെ പറഞ്ഞത് കേസ് തുടരട്ടെ എന്നാണ്.
സർ, പക്ഷേ ഇങ്ങനെയൊരു, അതായത് ഇത്രയും വലിയൊരു പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അമരത്തിരിക്കുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുമെന്നൊക്കെ പറയുന്നത് അത് എത്രത്തോളം നടപ്പാകുന്ന ഒരു കാര്യം?
ഈ രാജ്യത്ത് അങ്ങനെ പല കാര്യങ്ങളും നടപ്പായിട്ടുണ്ടല്ലോ. അതായത് ഇന്ന് കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുണ്ടല്ലോ. അതായത് കോൺഗ്രസിന്റെ ഭരണകാലത്ത് അമിത്ഷാ ജയിലിലായിരുന്നല്ലോ. അപ്പൊ അമിത്ഷായെ എത്രയോ വർഷം സംസ്ഥാനത്തിന് പുറത്തേക്ക് നാട് കടത്തി, എത്രയോ മാസക്കാലം ജയിലിലടച്ചു. അപ്പോൾ ഇതൊക്കെ ഇവിടെ നടന്ന കാര്യമാണ്. അതുകൊണ്ടുള്ള ഒരു പ്രതികാര നടപടി എന്നുള്ള നിലയിലല്ല, ഇത് കൃത്യവും വ്യക്തവുമായ തെളിവുകൾ ശേഖരിച്ച് നിയമാനുസരണം നടത്തപ്പെടുന്ന എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ പോയി ഇതിനെ തടയിടാനുള്ള കോൺഗ്രസിന്റെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുത്തി അതിനുശേഷമാണല്ലോ ഇപ്പൊ കേസ് നടക്കുന്നത്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, കൃത്യമായും ഇക്കാര്യത്തിൽ പ്രതികൾ കുടുങ്ങുക തന്നെ ചെയ്യും.
നന്ദി സർ.
ഓക്കെ.